എസ് ഹാരിസിൻ്റെ പട്ടുനൂൽപ്പുഴു. ഈ ഒരു നോവൽ 80-90 കാലഘട്ടങ്ങളിലെ ബേസായിട്ടാണ് അദ്ദേഹം ഇത് എഴുതിയിട്ടുള്ളത്. ഇതിൽ കേന്ദ്ര കഥാപാത്രമായിട്ടുള്ളതൊരു 13 വയസ്സുകാരനായ സാംസ. അതുപോലെ തന്നെ ഈ സാംസയുടെ അച്ഛൻ വിജയൻ, അമ്മ ആനി, സുഹൃത്തായ സ്റ്റീഫൻ. പക്ഷേ സ്റ്റീഫനൊരു പ്രത്യേകത ഇതിൽ നല്ലൊരു മാനസിക രോഗിയാണ്. എപ്പോഴും മാനസികം ഉണ്ടാകാറില്ല, വല്ലപ്പോഴും ഉണ്ടാകും. അത് ഉണ്ടാകുന്ന സമയത്ത് ചങ്ങലക്കിടുകയും ചെയ്യും. ചില മനുഷ്യന്മാരെ നമ്മൾ ജീവിതത്തിലും കണ്ടിട്ടുണ്ടാവും, ഒറ്റയ്ക്കിരിക്കാൻ താല്പര്യപ്പെടുകയും ഒറ്റയ്ക്ക് എല്ലാ പ്രവൃത്തിയും ഏകാന്തമായിട്ട് ചെയ്യാനും പ്രവർത്തിക്കാനും താല്പര്യപ്പെടുന്നത്. അങ്ങനെ ഒരു ആളാണ് നമ്മുടെ ഈ 13 വയസ്സുകാരനായ സാംസ. ഈ സാംസ ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ രസമാണ്. മരണപ്പെട്ടു പോയ ആൾക്കാരെ കുറിച്ചിങ്ങനെ സങ്കല്പിക്കും, അവർക്കൊരു പേരൊക്കെ കൊടുത്ത് അങ്ങനെ അവർ ഒരു രൂപമാക്കി അവൻ്റെ ജീവിതത്തിലേക്ക് എടുക്കുന്നൊരു രീതിയാണ് സാംസയ്ക്കുള്ളത്. പിന്നെ സാംസയുടെ അച്ഛനും അമ്മയും പ്രണയിച്ച് വിവാഹം കഴിച്ചു. ആ പ്രണയിച്ച് വിവാഹം കഴിച്ചതിന് ശേഷം ജീവിതം തുടങ്ങി സാംസയ്ക്ക് ഉണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങളും ഒക്കെ ഇതിലൂടെ ഇങ്ങനെ നല്ലൊരു ഫ്ലോയിൽ എഴുത്തുകാരൻ മുമ്പോട്ട് പോകുന്നുണ്ട്. എന്തായാലും ആദ്യം മുതൽ അവസാനം വരെ ഈ ഒരു ബുക്കിൽ ഏകാന്തതയാണുള്ളത്. ആനിയാണെങ്കിലും സ്റ്റീഫനാണെങ്കിലും വിജയനാണെങ്കിലും ഇവരൊക്കെ കഥകളിലൂടെ നമ്മൾ പോകുമ്പോൾ ഫുൾ ഏകാന്തതയാണ്. അങ്ങനെ ഒരു ഫസ്റ്റ് നമ്മൾ ഏകാന്തത എന്നൊക്കെ പേരിലുള്ളൊരു നോവൽ വായിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു പക്ഷേ നമുക്കതൊരു ദഹിച്ചോളണമെന്നില്ല. പക്ഷെ ഇത് അങ്ങനെ വായിച്ചു തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആയി, നല്ലൊരു തീമാണ്.